ഷിൻസ്.
ഇതിലെ പിടിക്കണോ?
അദ്ദേഹം പെരുവണ്ണാമ്പുഴയിൽ നിന്നാണ് വരുന്നത്.
ഫുള്ള് പിടിക്കണോ? ഫുള്ള് പിടിക്കണം.
ദൈവത്തിന്റെ സുവിശേഷം ജനത്തെ പ്രഘോഷിക്കപ്പെടാനും ദൈവം ഏകസത്യമായ ദൈവത്തെയും അവിടുന്ന് അയച്ച യേശുവിനെയും ലോകത്തോട് പ്രഘോഷിക്കുക, അത് ഭൂമിയിലെ ഏറ്റവും വലിയ ഉന്നതമായ ദൗത്യമാണെന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ കൂടെയുള്ള ശ്രീ ഷിൻസിനെ ഏറെ ആദരവോടും അതിയായ ബഹുമാനത്തോടും കൂടി ക്ഷണിക്കുകയാണ്.
ഞാൻ ക്യാൻസൽ ചെയ്തത്. തുടങ്ങുമ്പോൾ തന്നാൽ മതി. തുടങ്ങും.
Thank you.
ദൈവം സ്നേഹിക്കുന്ന കൂടരഞ്ഞിയിലെ പ്രിയ സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് സ്വർഗത്തിലെ നല്ല ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും എല്ലാവരും സത്യമറിയണമെന്നും രക്ഷപ്പെടണമെന്നും ആഗ്രഹിക്കുന്ന നമ്മുടെ എല്ലാം പിതാവാണ് ദൈവം. അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളോട് കുറച്ചു നേരം അവിടുത്തെ കുറിച്ച്, സത്യദൈവത്തെക്കുറിച്ച്, ഏക സത്യദൈവത്തെക്കുറിച്ച് പറയുവാൻ, കുറച്ചു കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ദൈവം എളിയവരായ ബലഹീനരായ ഞങ്ങളെ അനുവദിച്ചു. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. തന്റെ ജീവനെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പകരമായി നൽകി വീണ്ടെടുത്തവനാണ് അവിടുന്ന്. അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു. ദൈവം സ്നേഹമാണ് എന്ന് നാം പലപ്പോഴും കേട്ടിട്ടുണ്ട്.
ഇവിടെ ഉണ്ട്,
പ്രിയപ്പെട്ടവരെ, 2000 വർഷങ്ങൾക്ക് മുൻപ് ആ സ്നേഹം, ദൈവം തന്നെയായ സ്നേഹം മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു.
ഇവിടെ പിടിച്ചോണ്ടിരിക്കുക.
മനുഷ്യ ചരിത്രത്തെ രണ്ടായി
ആ അറിയില്ല, പിടിക്കാം.
വിഭജിക്കുകയാണ്. BC എന്നും AD എന്നും നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. മിക്കവാറും എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. AD BC. BC എന്നാൽ ബിഫോർ ക്രൈസ്റ്റ്, യേശുവിന് മുൻപ്. AD എന്നാൽ അന്നോ ഡൊമിനി. അതൊരു ഇംഗ്ലീഷ് വേർഡ് അല്ല, മറ്റൊരു ഭാഷയിലുള്ളതാണ്, ലത്തീനാണെന്നാണ് എൻ്റെ ഓർമ്മ. കർത്താവിന്റെ വർഷത്തിൽ, in the year of the Lord, in the year of our Lord, നമ്മുടെ കർത്താവിന്റെ വർഷത്തിൽ എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ കറൻസിയിലും ലോകത്തെവിടെ ചെന്നാലും ഈ ഒരു അന്നോ ഡൊമിനി AD എന്ന കാലഘട്ട ഗണനയാണ് നാം കാണുക. നമ്മുടെ ഏതെങ്കിലും ഒരു ബാങ്കിൽ പോയി, നമ്മുടെ കേരളത്തിന്റെ ഒക്കെ പല കലണ്ടറുകളുണ്ട്. ആ ഒരു ഏതെങ്കിലും ഒരു കലണ്ടറിൽ ഒരു തീയതി അതിൽ കുറിച്ചിട്ടിട്ട് ചെക്ക് മാറാൻ ചെന്നാൽ അവർ നിങ്ങൾ ചിലപ്പോൾ ഓടിക്കും, സാധിക്കില്ല. കാരണം ലോകത്താകമാനം അംഗീകരിക്കപ്പെടുന്ന വർഷഗണന, കാലഗണന എന്ന് പറയുന്നത് AD BC എന്നതാണ്. നമ്മുടെ കയ്യിലെ കറൻസി നോട്ടുകളിൽ പോലും തന്റെ സാന്നിധ്യത്തിന്റെ തെളിവ് നൽകിക്കൊണ്ട് അജയനായി വിരാജിക്കുന്ന യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് അരുളി ചെയ്ത വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം, I will be with you till the end of the ages. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നരുളി ചെയ്ത ആ ദൈവം. ഇത് വളരെ ലളിതമായ ഭാഷയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ട്. ആരൊക്കെ നിഷേധിച്ചാലും അറിഞ്ഞോ അറിയാതെയോ ലോകം മുഴുവൻ അംഗീകരിച്ചു പോയിട്ടുണ്ട് ഈ സത്യം. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം ആദിയിലെ തന്റെ പ്രവാചകന്മാരിലൂടെ, തന്റെ വിശുദ്ധ പ്രവാചകന്മാർ വഴി ദൈവജനത്തോട്, ദൈവമക്കളോട് സംസാരിക്കുകയും എന്നാൽ അവരത് ചെവിക്കൊള്ളാതെ തങ്ങളുടെ പാപങ്ങളിൽ തുടർന്നപ്പോൾ 2000 വർഷങ്ങൾക്ക് മുൻപ് ഒരു 400 വർഷത്തോളം ബൈബിളിൽ അവസാനത്തെ പുസ്തകമായ മലാക്കിക്ക് ശേഷം, ബൈബിളിലെ പഴയ നിയമത്തിലെ അവസാനത്തെ പുസ്തകമായ മലാക്കിക്ക് ശേഷം, മലാക്കി ഒരു പ്രവാചകനാണ്, അദ്ദേഹത്തിന്റെ അധരങ്ങളിലൂടെ ദൈവം സംസാരിച്ചു. പിന്നീട് ഒരു 400 വർഷത്തേക്ക് ദൈവം ഒരുതരം നിശബ്ദത പാലിക്കുകയാണ്. ദൈവജനത്തെ പലവിധ സാഹചര്യങ്ങളിലൂടെ കാര്യങ്ങളിലൂടെ ഒരുക്കിക്കൊണ്ടുവന്നിട്ട് 2000 വർഷങ്ങൾക്ക് മുൻപ് ഈ മലാക്കി പ്രവാചകന് ശേഷം 400 വർഷങ്ങൾക്ക് അപ്പുറം, എന്നാൽ നമുക്ക് മുൻപ് 2000 വർഷങ്ങൾക്ക് മുൻപ് ചരിത്രത്തിലേക്ക് പ്രവാചകന്മാരിലൂടെ സംസാരിച്ചവനായ ദൈവം ഏശയ്യ, ഏലിയ, ജെറമിയ, എസക്കിയേൽ, ദാനിയേൽ, അങ്ങനെ സക്കറിയ, മലാക്കി, ഹഗ്ഗായി, ഹബക്കുക്ക്, അങ്ങനെ ഒത്തിരി പ്രവാചകന്മാരിലൂടെ സംസാരിച്ചവനായ പരമപരിശുദ്ധനായ ദൈവം മനുഷ്യരുടെ ഇടയിലേക്ക് മനുഷ്യരിൽ ഒരാളായി ഇറങ്ങി വരികയാണ്. 2000 വർഷങ്ങൾക്ക് മുൻപ് അവിടുന്ന് ഏറ്റവും ദരിദ്രനായി, എളിയവരിൽ എളിയവനായി തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് ഇറങ്ങി വന്നത്. അതിന്റെ പ്രധാന ഉദ്ദേശം എന്നെയും നിന്നെയും, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ ഒരുപക്ഷെ ഇതിലെ കടന്നു പോകുന്ന ഈ നിമിഷം വരെ നിന്നെ കേൾക്കാൻ അനുവദിക്കുന്ന ദൈവത്തിന്റെ സ്നേഹമാണ്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ആ ദൈവം നിന്നെ വീണ്ടെടുക്കാനായി 2000 വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യനായി അവതരിച്ചു. മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നവനായ ആ ദൈവത്തെ കാണുന്ന ഒരുവനും ഇനി പറയാൻ സാധിക്കുകയില്ല, എന്റെ ജീവിത പ്രശ്നങ്ങൾ, എന്റെ ചിന്താധാരകൾ, എന്റെ സങ്കടങ്ങൾ, എന്റെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പ്രശ്നം അറിയാത്ത ഒരു ദൈവമാണ് ഉള്ളത് എന്ന് ഇനി നിനക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം അവൻ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യരിൽ ഒരുവനായി, മനുഷ്യനായി ജീവിച്ചു കടന്നുപോയ ഒരു ദൈവമാണ്. ആ ദൈവമാണ് യേശു ക്രിസ്തു. ഏക സത്യദൈവമായ അവിടുത്തെ അങ്ങയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ എന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 3-ാം വാക്യത്തിൽ ആ സുവിശേഷം എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഒരു സ്നേഹിതനെ മനസ്സിലാക്കാൻ മറ്റൊരു സ്നേഹിതനാണ് കഴിയുക. നിന്നെ അറിയാൻ നിന്റെ സ്നേഹിതന്റെ സ്വഭാവം അറിഞ്ഞാൽ മതി എന്ന് മറ്റും നമ്മൾ പറയാറില്ലേ? പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷം എഴുതിയ, ഈ കാര്യം ഏകസത്യദൈവം അവിടുന്നാണെന്ന് എഴുതിയ യോഹന്നാൻ 3 വർഷക്കാലം 30 വയസ്സ് ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനായ യേശുവിന്റെ 30 മുതൽ 33-ാം വയസ്സിൽ അവിടുന്ന് മരിക്കുന്നത് വരെ ആ 3 വർഷം കൂടെ കൂട്ടി കൊണ്ടു നടന്ന് തന്റെ ജീവിതവും തന്റെ മാതൃകയും താൻ എന്താണെന്നും താൻ ആരാണെന്നും കാണിച്ചു കൊടുത്ത ആ സത്യദൈവമായ യേശു ക്രിസ്തുവിന്റെ കൂടെ നടന്ന യുവാവായിരുന്ന യോഹന്നാൻ. പ്രിയപ്പെട്ടവരെ, യേശു 12 ശിഷ്യന്മാരെ പ്രത്യേകമായി തെരഞ്ഞെടുത്തു. തന്നോട് കൂടെ ആയിരിക്കുവാനും വചനം പ്രസംഗിക്കാനും യേശു നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കായി ലോകത്തിലേക്ക് സുവിശേഷം പകരാനുമായി അവിടുന്ന് തെരഞ്ഞെടുത്ത ആ 12 പേരിൽ മറ്റു 11 പേരും കുറച്ചുകൂടി ഒരുപക്ഷെ യേശുവിനേക്കാൾ പ്രായമുള്ളവരോ അല്ലെങ്കിൽ കുറച്ചധികം പ്രായമുണ്ടായിരുന്നവരായിരുന്നു, ഉദാഹരണത്തിന് പത്രോസൊക്കെ. എന്നാൽ ഈ യോഹന്നാൻ യുവാവായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ അന്ത്യത്താഴത്തിന്റെ ചിത്രം വിശ്വപ്രസിദ്ധനായ ചിത്രകാരൻ വരച്ചപ്പോൾ അതിൽ താടി മീശയില്ലാത്ത ഒരാളെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് യോഹന്നാനാണ്. കണ്ടാൽ സ്ത്രീയെ പോലെയാണ് പലപ്പോഴും ഇരിക്കുക. പക്ഷെ അയാൾ യുവാവായിരുന്നു. ഒരുപക്ഷെ യേശുവിനേക്കാൾ അല്ലെങ്കിൽ യേശുവിനോട് തന്നെ മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ആ യോഹന്നാൻ, യേശുവിന്റെ കൂടെ നടന്നവനായ യോഹന്നാൻ, യേശു ആരാണെന്നും എന്താണെന്നും അടുത്തറിഞ്ഞ, തൊട്ടറിഞ്ഞ, സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതും ആയ ജീവന്റെ വചനം ഞങ്ങളെ കുറിച്ച് ഞങ്ങൾ അറിയിക്കുന്നു എന്ന് പറഞ്ഞ് വീണ്ടും പിന്നീട് യോഹന്നാൻ എഴുതുന്നുണ്ട് പുതിയ നിയമത്തിൽ. ആ യോഹന്നാൻ അന്ത്യത്താഴത്തിൽ യേശുവിന്റെ മാറോട് ചേർന്നിരുന്ന അരുമയായ ശിഷ്യൻ, യേശു ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന തന്നെയാണെന്ന് വിശ്വസിച്ചിരുന്ന, അങ്ങനെ ആയിരുന്നു എന്ന് നാം കരുതുന്നു, മനസ്സിലാക്കുന്നു. ആ യേശുവിനെ സ്നേഹിച്ച ആ യോഹന്നാൻ തന്റെ സ്നേഹിതൻ ആരാണെന്ന് എഴുതി വെച്ചപ്പോൾ അതിലൊട്ടും അസത്യത്തിന്റെ ലാഞ്ചന ഉണ്ടായിരുന്നില്ല. ദൈവാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിന്റെ മനുഷ്യർ സംസാരിച്ച പരിശുദ്ധ വചനമാണ് ഏക സത്യ ദൈവത്തിന്റെ ഏക സത്യ വചനമാണ്. ഇതാണ് സത്യമെന്ന്, ഇതാണ് സത്യദൈവത്തിന്റെ വചനമെന്ന്, ഇതിലെ ഓരോ താളിലും ആ യേശു ക്രിസ്തു ആ സത്യദൈവത്തെ നിങ്ങൾക്ക് കണ്ടെത്താമെന്ന് അവിടുത്തെ വിശ്വാസം പഠിച്ചവയാണ് ഈ ഓരോ പേജുമെന്ന് ഞാൻ വിശദീകരിക്കാം. ഇതൊക്കെ കുറച്ചൊക്കെ ആ വചനം, ആ പരിശുദ്ധ വചനത്തെ പരിശുദ്ധാത്മാവിനാൽ, ദൈവത്തിന്റെ ആത്മാവിനാൽ, Holy Spirit, inspired by the Holy Spirit, അവർ എഴുതി വെക്കുകയാണ്. യോഹന്നാൻ സുവിശേഷൻ എഴുതി വെക്കുകയാണ്. ഇതാ ജീവനെ ഞങ്ങൾ കണ്ടു, സ്പർശിച്ചു, ഞങ്ങൾക്ക് വെളിപ്പെട്ടു, ഞങ്ങൾ സൂക്ഷിച്ചു വീക്ഷിച്ചു, അവനോടൊപ്പം ഞങ്ങൾ ഉണ്ട്, ഉറങ്ങി 3 വർഷം. ഒടുവിൽ അവൻ കുരിശിൽ മൂന്നാണികളിൽ പാടുപീടകളിട്ട് അതിനുശേഷം മൂന്നാണികളിൽ കുരിശിൽ തൂങ്ങി മരിക്കുകയാണ്. തന്റെ ഓരോ തുള്ളി രക്തവും ലോകത്തിൽ ഇതുവരെ ജീവിച്ച് കടന്നുപോയ, ഇന്ന് ജീവിക്കുന്ന ഏകദേശം 800 കോടി ജനങ്ങൾ, ഇനിയും കടന്നു വരാനുള്ള ഒരുപക്ഷെ എണ്ണമറ്റ ആ ജനതകൾക്കെല്ലാം വേണ്ടി പരിഹാരമായി തന്നെ തന്നെ കുരിശിൽ പാപ പരിഹാര ബലിയായി സമർപ്പിച്ച ഒരു ദൈവത്തെ കുറിച്ച് പ്രിയമുള്ളവരെ, ആ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യം വളരെ ലളിതമാണ്. സത്യം എന്താണെന്ന് നിങ്ങളോട് പറയുക. ഞങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രമല്ല ഈ സത്യം ഞങ്ങൾ നിങ്ങളോട് പറയുക, മറിച്ച് ഇത് സത്യമായതുകൊണ്ടാണ്.
സത്യമല്ലാത്തതിനെ ഞങ്ങൾ നിങ്ങളോട് പറയുന്നില്ല. തെളിവുകൾ എനിക്ക് മുൻപേ ഇവിടെ പ്രഘോഷിച്ച സഹോദരങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ നിന്നുമൊക്കെ അടർത്തിയെടുത്ത് പറഞ്ഞു. അല്ലെങ്കിൽ ജീവിക്കുന്ന ഒരു തെളിവിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്റെ സമീപത്തിലായി വെള്ളയും വെള്ളയും ഇട്ടിരിക്കുന്ന ഈ ചേട്ടനുണ്ടല്ലോ, പ്രിയപ്പെട്ട വർഗീസ് തുണ്ടക്കൽ ചേട്ടൻ, വക്കച്ചൻ ചേട്ടൻ. അദ്ദേഹം 7 വർഷങ്ങൾക്ക് മുൻപ് ഒരു അപകടത്തിൽ തന്റെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ അന്ന് അദ്ദേഹം ദൈവത്തെ പ്രഘോഷിക്കാൻ ആരംഭിക്കുകയാണ്. 1000-ലധികം സ്ഥലങ്ങളിൽ, വേദികളിൽ, തെരുവോരങ്ങളിൽ അദ്ദേഹം പ്രഘോഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. താൻ അറിഞ്ഞ ഈ സത്യദൈവത്തെക്കുറിച്ച്. തന്റെ ബാഹ്യമായ കണ്ണുകൾ, പുറമേയുള്ള കണ്ണുകൾ അന്ധമാക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആന്തരിക നയനങ്ങൾ അത് തുറന്നു. ഞങ്ങൾ കാണുന്നത് കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ് എന്ന് യേശുക്രിസ്തുവിന് ശേഷം വിശുദ്ധ പൗലോസ്, അയാളുടെ പേര് സാവൂൾ എന്നായിരുന്നു. യഹൂദ നിയമങ്ങളിൽ കാർക്കശ്യ സ്വഭാവമുണ്ടായിരുന്ന യഹൂദരിലെ വളരെ പ്രധാനപ്പെട്ട റബ്ബിയായിരുന്ന ഗമാലിയേലിന്റെ പാദങ്ങളിൽ ഇരുന്ന് യഹൂദ നിയമങ്ങളെക്കുറിച്ചും പഴയ നിയമം, തോറ, പ്രവാചകന്മാരുടെ വാക്കുകളെല്ലാം പഠിച്ച് എന്താണ് ദൈവമെന്നും ആരാണ് ആ സത്യദൈവമെന്നും അറിഞ്ഞിരുന്ന യഹോവയെ ആരാധിച്ചിരുന്ന ആ സാവൂൾ, ഇതാ യേശു ക്രിസ്തു, ആ യഹോവയാകുന്ന യേശു ക്രിസ്തു വെളിപ്പെട്ടത് ആദ്യം മനസ്സിലാക്കിയില്ല. ആ കർത്താവായ ദൈവം ഇറങ്ങി വന്നത് അയാൾക്ക് മനസ്സിലായില്ല. അവൻ ആ യേശു ക്രിസ്തുവിന്റെ സഭയെ, യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരാൽ നട്ട് നനച്ച് പരിപാലിക്കപ്പെടുന്ന, എന്നാൽ അടിത്തറ, പരമമായ അടിത്തറ യേശു ക്രിസ്തുവാകുന്ന ഏക സത്യദൈവമാകുന്ന പരിശുദ്ധ സഭയെ, ആ സഭയെ പീഡിപ്പിക്കുവാൻ വേണ്ടി അതിലെ അംഗങ്ങളെയൊക്കെ തടവിലാക്കാനും ആക്രമിക്കാനും പീഡിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങിത്തിരിച്ച ആ സാവൂൾ തന്റെ യാത്രയിൽ യേശുക്രിസ്തുവിനെ കണ്ടെത്തുകയാണ്. യേശുക്രിസ്തുവിനാൽ കണ്ടെത്തപ്പെടുന്ന ആ സാവൂള് പിന്നീട് പേര് മാറി വിശുദ്ധ പൗലോസായി മാറുകയാണ്. ആ പൗലോസ് അദ്ദേഹം കൃത്യമായിട്ട് പറയുകയാണ്, നിങ്ങൾ കാണുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. കാഴ്ച കൊണ്ട് കാണുന്നതെല്ലാം സത്യമാകണമെന്നില്ല. നാം ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ ദൂരെ മരീചികകൾ കാണാം. കടുത്ത വെയിലുള്ളപ്പോൾ മഴ വെള്ളമാണെന്ന് കരുതും. പക്ഷെ അടുത്ത് ചെല്ലുമ്പോഴും അത് ചൂടാണെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും അടുത്തടുത്ത് ചെല്ലുമ്പോൾ, കൂടുതൽ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമുക്കത് എന്താണെന്ന് വ്യക്തമാകും. ദൂരെ നിന്ന് ദൂരക്കാഴ്ചകൾ പലതും വ്യക്തമല്ല. പക്ഷേ കണ്ടവനായ യോഹന്നാൻ എഴുതി, കണ്ടവനായ വിശുദ്ധ പത്രോസ് എഴുതി, കണ്ടവനായ വിശുദ്ധ പൗലോസ് എഴുതി, ഇതാണ് ജീവന്റെ വചനം. ഇത് കാലാകാലങ്ങളായി ദൈവം പ്രഘോഷിച്ചവനായ ദൈവത്തിന്റെ വാക്കാണിവൻ. അവരത് മനസ്സിലാക്കി. പ്രിയപ്പെട്ടവരെ, അതുപോലെ ഈ പ്രിയപ്പെട്ട വക്കച്ചൻ ചേട്ടനും അദൃശ്യനായവനെ ദർശിച്ചാൽ എന്ന വണ്ണം, അവിടുന്ന് അദൃശ്യനാണെന്ന് നാം കരുതുന്നു. നമ്മുടെ ചുറ്റും ദൈവാത്മാവിനെ നിറഞ്ഞിരിക്കുന്നു എന്ന് പരിശുദ്ധ ബൈബിളിൽ പഴയ നിയമ ജ്ഞാനത്തിന്റെ പുസ്തകം Book of Wisdom chapter 1 verse 7, ഒന്നാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ദൈവിക സാന്നിധ്യം, ആ ദൈവത്തെ ഉൾക്കണ്ണുകൾ തുറന്നപ്പോൾ യഥാർത്ഥത്തിൽ ദർശിച്ച് ഇതാ ഇദ്ദേഹം ഇന്നും സുവിശേഷം പ്രസംഗിക്കുന്നുവെങ്കിൽ കാഴ്ച നഷ്ടപ്പെട്ട ഒരാൾ പലപ്പോഴും ഒരുപക്ഷെ നിരാശയിലേക്ക് പോയേക്കാം. കാരണം അത്രയും വർഷം, 19 വർഷം അല്ലെങ്കിൽ അത്രമാത്രം വർഷങ്ങൾ കാഴ്ച ഉണ്ടായി കണ്ടതൊന്നും ഇനി കാണാനാവില്ല. എല്ലാം കൺമുമ്പിലുണ്ട്, പ്രിയപ്പെട്ടവർ അരികെയുണ്ട്, പ്രിയപ്പെട്ടവരെല്ലാം കൺമുമ്പിലുണ്ട്. പലപ്പോഴും കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ശബ്ദം മാത്രം. എന്നാൽ അവിടെ നിരാശയിലേക്ക് അദ്ദേഹം പോയില്ല, മറ്റു പ്രശ്നങ്ങളിലേക്ക് പോയില്ല, നൈമിഷികമായ പാപസുഖങ്ങളിലേക്ക്, മദ്യലഹരിയിലേക്ക്, ലഹരികളിലേക്ക് ഒന്നും അദ്ദേഹം പോയില്ല. അദ്ദേഹം ദൈവത്തെ കണ്ടു, യേശു ക്രിസ്തുവിനെ കണ്ടു. മറ്റാരുമല്ല, സത്യദൈവവും നിത്യജീവനും. ഞങ്ങളിപ്പോൾ നിങ്ങളോട് ആരെക്കുറിച്ച് പ്രഘോഷിക്കുന്നുവോ, നിങ്ങളോട് ഒരുപക്ഷെ ആരെങ്കിലും മുമ്പ് പറഞ്ഞിട്ടുള്ളതോ ആയ ആ ദൈവത്തെക്കുറിച്ച് ലോകമാസകലമായി എല്ലാ ജനതകളെയും താൻ സത്യദൈവമാണെന്നും തന്നിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന, അതിനായി ആദ്യ ചുവട് അവിടുന്ന് തന്നെ എടുത്തു വെച്ചവനായ ദൈവം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി മനുഷ്യനായി അവതരിച്ച് പാപപരിഹാര ബലിയായി മാറിയ ആ ദൈവത്തെ കണ്ടവരാണ് അവിടത്തേക്ക് വേണ്ടി ജീവിക്കുന്നത്. അവരിൽ ചിലരാണ് എളിയവരായി ഞങ്ങൾ, ഈ വക്കച്ചൻ ചേട്ടനും നിങ്ങളോടൊപ്പമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളുമെല്ലാം. നിങ്ങൾക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ വേർതിരിച്ച് മനസ്സിലായിട്ടുണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. പണ്ട് അനാദിയിൽ ആദിയിൽ ആദത്തെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചപ്പോൾ അവർ പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. അവർ ദൈവത്തെ അനുസരിക്കാതെ പാപം ചെയ്തു. ദൈവം പറഞ്ഞത് അവർ വിശ്വസിച്ചില്ല. അവിശ്വാസം അനുസരണക്കേടിലേക്ക് നയിച്ചു. അവർ പാപം ചെയ്തു, വീണുപോയി. പ്രിയപ്പെട്ടവരെ, പല രോഗങ്ങളും നമുക്കറിയാം. പാരമ്പര്യം എന്ന് നാം പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ രോഗത്തിന്റെ ജീൻ സയന്റിഫിക് ആയിട്ട് പലപ്പോഴും അറിയാം നമുക്ക്. ആ പോർഷൻ, ആ ജീനുകൾ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ട് അവരുടെ ആ സ്വഭാവത്തിൽ, ആ പാപത്തിൽ, ആ രോഗത്തിന്റെ അവസ്ഥ ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നു. അടുത്ത തലമുറയിലേക്കാവുമ്പോൾ DNA-യിലൂടെ പകരപ്പെടുന്നു. അത് അടുത്ത വ്യക്തിയിൽ ഈ പാപം, ഈ രോഗം, ക്യാൻസറോ മറ്റെന്തെങ്കിലും രോഗം, അലർജി രോഗങ്ങളോ ഒക്കെ അത് മറ്റൊരു വ്യക്തിയിലേക്ക് പറന്നു പോകുന്നത് പോലെ, പടരുന്നത് പോലെ, പാരമ്പര്യമായി കിട്ടുന്നത് പോലെ ആദിയിൽ നമ്മുടെ പിതാവായ മനുഷ്യനിൽ ഒന്നാമനായ മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ട ആദം പാപം ചെയ്യുന്നിടത്ത്, അല്ലെങ്കിൽ അവർ രണ്ടുപേരും ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്യുന്നിടത്ത് മനുഷ്യരിലെല്ലാവരും പാപം വ്യാപിച്ചു. നിങ്ങൾ എന്നെ എതിർത്തേക്കാം, എന്നെ കളിയാക്കിയേക്കാം, അത് സത്യമല്ല, അത് നുണയല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. നിങ്ങൾ തൊട്ടു മുൻപിൽ നിലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടും എന്തെങ്കിലും ഒരു പാപ സാഹചര്യം നിങ്ങൾക്ക് കിട്ടുമ്പോ ആ പാപ സാഹചര്യം ആ പാപ സാഹചര്യത്തിന്റെ സമയത്ത് നിങ്ങൾ അറിയാതെ ആ പാപത്തിൽ വശംവദരായി, പ്രലോഭനത്തിൽ വശംവദരായി പലപ്പോഴും പാപം ചെയ്തു പോകാറുണ്ട്. അപ്പൊ നിലത്ത് വെറുതെ, എല്ലാവരെയും കുറിച്ചല്ല, നിലത്ത് ഒരു 100 രൂപയുടെ നോട്ട് കണ്ടു, 5 രൂപയുടെ നോട്ട് കണ്ടു, ആദ്യം നിങ്ങൾ ചെയ്യുക, ചുറ്റും ഒന്ന് നോക്കും, എന്നിട്ട് ചവിട്ടി പിടിക്കും, ആരും കാണുന്നില്ല എന്ന് കരുതി നിങ്ങൾ എടുക്കും. എവിടുന്നാണ് ഇത് വന്നത്? ഇത് നിങ്ങളുടേതല്ല. നിങ്ങൾ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ മദ്യം കുടിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. നിങ്ങൾ പുകവലിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. നിങ്ങൾ ഒരു പാപവും ചെയ്യാതെ നല്ല മനുഷ്യരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലേ? അങ്ങനെ അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചിട്ടും നിങ്ങൾക്ക് നന്മ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, വ്യക്തമാണല്ലോ, ആക്ടിവേറ്റ് ചെയ്യപ്പെട്ട, ഉദ്ദീപിക്കപ്പെട്ട, അല്ലെങ്കിൽ ജീവനിലേക്ക് എപ്പോഴും വരാൻ സാധ്യത നിങ്ങളുടെ ഉള്ളിൽ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാപ പ്രവണത നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആദിയിലെ മനുഷ്യൻ പാപിയായതോടെ എല്ലാ മനുഷ്യരിലേക്കും വ്യാപിച്ച ഈ പാപം എല്ലാ മനുഷ്യരെയും അശുദ്ധരാക്കി തീർത്തു. വെള്ള ഷർട്ടിൽ കറുത്ത പുള്ളി, അത് അശുദ്ധി അല്ലെങ്കിൽ മോശമാണ്, മുഷിഞ്ഞതാണെന്നതുപോലെ എല്ലാ മനുഷ്യരും പാപത്തിന് അടിമകളായി തീർന്നു എന്ന് തിരുവചനം പറയുന്നു. പരിശുദ്ധമായ വചനം, ബൈബിൾ, ദൈവത്തിന്റെ വചനം, സത്യവചനം. കാലാകാലങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ മനുഷ്യർക്ക് വേണ്ടി ദൈവം സംസാരിച്ച വാക്കുകൾ, ആദിയിൽ ആ വാക്കുകളാൽ ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സൃഷ്ടിച്ചവനായ അതേ വാക്ക് മനുഷ്യരെ അവതരിച്ച യേശു ക്രിസ്തുവാകുന്ന വാക്ക്, വചനം, ലോഗോസ്, റേമ, ആ വചനം അത് പറയുകയാണ്, എല്ലാ മനുഷ്യരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായിത്തീർന്നു. ദൈവം ആദിയിൽ തന്റെ മഹത്വം അവനിലേക്ക്, തന്റെ ജീവശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ഊതി അവൻ ജീവൻ കൊടുത്തു. പ്രിയപ്പെട്ടവരെ, വായടച്ചു പിടിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാൻ സാധിക്കുമോ? വാ തുറന്നാലാണ് നിങ്ങൾ സംസാരിക്കുക. ആ വാ തുറക്കുമ്പോൾ വാക്ക് പുറത്തേക്ക് വരുന്നതിനോടൊപ്പം കാറ്റും വരുന്നു. പരിശുദ്ധാത്മാവ് ഒരു കാറ്റ് പോലെയാണ്. റൂഹ എല്ലായിടത്തും വ്യാപിച്ചവനായ ആ പരിശുദ്ധാത്മാവ്, അതിനോടൊപ്പം യേശു ക്രിസ്തുവാകുന്ന വാക്ക്, വചനം വന്നപ്പോൾ മനുഷ്യൻ ജീവനിലേക്കും മനുഷ്യൻ പരിപാലന ദൈവത്തിന്റെ പരിപാലനയിലുമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ആ വാക്കാണ്, ആ വചനമാണ് യേശു ക്രിസ്തു. ആ വചനം 2000 വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ അവതരിച്ചപ്പോൾ അത് ദൈവത്തിന്റെ വചനം തന്നെയായ ആ വ്യക്തി, അദ്ദേഹം പരിശുദ്ധനായിരുന്നു. അദ്ദേഹം ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയവരിൽ യേശു ക്രിസ്തു മാത്രമാണ് പരമപരിശുദ്ധനായിട്ടുള്ളത്. അവിടുന്ന് തന്റെ അമ്മയ്ക്ക് യോഗ്യത കൊടുത്തു. ഒരുപക്ഷെ തന്റെ വളർത്തുപിതാവിനും, അത് അമ്മ, പരിശുദ്ധ അമ്മ എന്ന് പറയുന്നു, വളർത്തുപിതാവായ യൗസേപ്പ് പിതാവിനെ നമ്മൾ വിശുദ്ധനെന്നും പറയുന്നു, വിശുദ്ധരിൽ പ്രഥമ പരിഗണന കൊടുക്കുന്നു. എന്നാൽ ഈ യേശു ക്രിസ്തു മരിച്ചവിടെ കൊണ്ട് അവസാനിച്ചില്ല. അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു, 2000 വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു മണ്ണടിഞ്ഞു പോയ ഒരു ദൈവമല്ല ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. അവൻ മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു. ആമേൻ. ആ യേശുവിനെ കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു പ്രിയപ്പെട്ടവരെ. അവൻ ഇന്നും ജീവിക്കുന്നു. He is still alive and he is the truth. You will know the truth and the truth shall set you free. The Gospel according to Saint John chapter 8 verse 32. യോഹന്നാന്റെ സുവിശേഷം 8:32 ഞാൻ നിങ്ങളോട് പറഞ്ഞ യേശുക്രിസ്തുവിന്റെ മാറിലേക്ക് ചാടിക്കടന്ന അവസാന അത്താഴമുണ്ട്. ആ യോഹന്നാൻ എഴുതി വെച്ചു, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യേശുക്രിസ്തുവിനെ ക്രൂശിക്കാൻ വിട്ടുകൊടുക്കുന്നതിന് മുമ്പ് എന്താണ് സത്യമെന്ന് ചോദിച്ചൊരു വ്യക്തിയുണ്ട്. അവന്റെ മുമ്പിൽ എന്താണെന്നല്ല, ആരാണ് സത്യമെന്ന് വെളിപ്പെട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ സത്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ആ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അവിടുന്ന് മനുഷ്യനായി അവതരിച്ചപ്പോൾ പരമപരിശുദ്ധനായിരുന്നു. കാരണം അവിടുന്ന് ദൈവമാകയാൽ, പൂർണ്ണ മനുഷ്യൻ പൂർണ്ണ ദൈവമാകയാൽ യേശുക്രിസ്തുവിൽ പാപമുണ്ടായിരുന്നില്ല. അവിടുന്ന് പരമപരിശുദ്ധനായിരുന്നു. ആയതിനാൽ പരമപരിശുദ്ധനായവന് പാപപരിഹാരം സാധ്യമാണ്. അശുദ്ധമായതിലൊന്നും ദൈവസന്നിധിയിൽ പ്രവേശിക്കുന്നില്ല. എന്നാൽ അതുകൊണ്ട് തന്നെ മനുഷ്യന്